കഞ്ചാവ് വിതരണക്കാരനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു.
പൊന്നാനിയിലെ കഞ്ചാവ് വിതരണക്കാരിലെ പ്രധാനിയായ ബാത്തുഷയെ കാപ്പ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. ചമ്രവട്ടം ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനിടെ കഞ്ചാവുമായി പിടിയിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെയാണ് നരിപ്പറമ്പിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. Ponnani police circle inspector Jaleel Karuthadath, A S I Sanoj, Nasar, Prashanth Kumar, Kripesh, Manoj എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice wedding castle, Amana mall, Edappal.